ഫസ്റ്റ് നോമിനേഷൻ അനീഷ് തന്നെയാണ്.
ഷാനവാസ് ഒരു സീരിയൽ നടനാണെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും എനിക്ക് ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല. അപ്പം
ഷാനവാസ് പിന്നെ അതിനകത്ത് അങ്ങനെ നേട്ടം ഉണ്ടാക്കാൻ വേണ്ടി സൗഹൃദം കാണിക്കുന്നതല്ല. ഒരു ആ, ഇപ്പം ആ, നമുക്ക്
ലക്ഷ്മിയൊക്കെ ഒരു സ്റ്റാൻഡ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ സ്റ്റാൻഡ് ഇപ്പൊ ഒരു വലിയ സംഘം ചേർന്നിട്ട്.
ചേട്ടാ, അതുപോലെ ഇപ്പൊ എല്ലാവരും ചോദിക്കുന്ന വേറെ ക്വസ്റ്റ്യൻ ആണ്. ഇപ്പൊ ലക്ഷ്മിയോട് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ നിലപാട് തന്നെ ഉറച്ചു നിൽക്കാനായിട്ട്. അപ്പൊ അവർ വലിയ ചോദ്യമായിട്ട് ഉയർന്നു വരുവാണ്. എന്ത്?
എല്ലാവർക്കും നമസ്കാരം. ഷാനവാസ് ഫേക്കാണ്, ഷാനവാസിന്റെ ഫ്രണ്ട്ഷിപ്പ് ഫേക്കാണ് എന്ന് പറയുന്നവർ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. അങ്ങനെ ഷാനവാസ് ഫേക്കാണെങ്കിൽ അനീഷും ഫേക്കാണ്. അതിന്റെ റീസൺ ഞാൻ വ്യക്തമായിട്ട് വീഡിയോയിൽ പറഞ്ഞു തരാം. കുറച്ചധികം കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, കുറച്ചധികം കാര്യങ്ങൾ, അതും അങ്ങനത്തെ റിലേറ്റ് ചെയ്തിട്ട് വരുന്ന കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എടുത്ത് ചികയാൻ നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും ഫേക്ക് എന്ന് പറയേണ്ടി വരും. അതും കൂടി ഞാൻ പറഞ്ഞുതരാം. കാരണം അങ്ങനത്തെ രീതിയിലാണ് കാര്യങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പം സത്യം പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ പേര് മനഃപൂർവ്വം ഷാനവാസിനെ താഴ്ത്തി കെട്ടാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ പലരുടെയും വീഡിയോസ് കാണുന്ന സമയത്ത് എനിക്കങ്ങനെ ഫീൽ ചെയ്ത് ഷാനവാസ് എന്തോ വലിയ കാട്ടാപരാധം ചെയ്ത് അവൻ എന്തോ വലിയ കാട്ടാപരാധിയാണ് എന്നുള്ള രീതിയിൽ ഷാനവാസിനെ താഴ്ത്തി കെട്ടാൻ ശ്രമിക്കുന്നുണ്ട്. പോകെ പോകെ അങ്ങോട്ട് അനീഷിനെ ഹൈപ്പിൽ കയറ്റി വിടുന്നുണ്ട്. കയറ്റി വിടുന്നതിലൊന്നും തെറ്റില്ല എന്ന് വെച്ചിട്ട് മറ്റൊരാളെ താഴ്ത്തി കെട്ടുന്നത്, മനഃപൂർവ്വം താഴ്ത്തി കെട്ടുന്നത് എനിക്ക് ശരിയായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ട് പറഞ്ഞതാണ്. എന്തായാലും നമുക്ക് ആദ്യം തന്നെ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് കാണാം. ഡിജിറ്റലിസം അക്കാഡമി എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. അതിൻ്റെ സ്റ്റോറിയുടെ അവിടെ മെയിനായിട്ട് എടുത്ത് നോക്കുമ്പോൾ പി ആർ ഓഫ് ഷാനവാസ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഹൈലൈറ്റ് ആയിട്ട് ഷാനവാസിന്റെ പി ആർ ആണ് ഈ പേജ് എന്ന് പറഞ്ഞ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല കാര്യം. വോട്ട് ഫോർ മീ ഷാനവാസിനെയാണ് പുകഴ്ത്തി അടിച്ചിട്ടുള്ള കുറേ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷാനവാസിനെ പൊക്കി അടിച്ചും കൊണ്ടുള്ള നല്ല കാര്യമാണ്, നടക്കട്ടെ. ഷാനവാസിന്റെ പി ആറാ പി പി ആറാ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, അതിലൊന്നും ഒരു തെറ്റുമില്ല. പി ആർ ആര് വെച്ചാലും എനിക്കത് തെറ്റായിട്ടും തോന്നുന്നില്ല. അനുമോള് പി ആർ വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, ഷാനവാസ് പി ആർ വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ പലരും പി ആർ ഒക്കെ വെച്ചിട്ട് തന്നെയാണ് അതിൻ്റെ അകത്ത് നിൽക്കുന്നത്. അതിലൊന്നും ഒരു തെറ്റും എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. നല്ല നല്ല കാര്യങ്ങൾ തന്നെയാണ്, നടക്കട്ടെ, ഇനിയും നടക്കട്ടെ. ആര് വേണോ പി ആർ വെച്ചോ, പക്ഷെ പി ആർ വെച്ചും കൊണ്ട് മറ്റുള്ളവരെ താഴ്ത്തി കെട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന കാര്യങ്ങൾ എനിക്ക് താല്പര്യമില്ല. ഇന്നലെ ഇന്നലെ എന്ന് പറയുമ്പോൾ ഇന്നലെ തന്നെയാണല്ലോ ജയിലിൽ അനീഷും ലക്ഷ്മിയും ജയിലിലായല്ലോ. ഈ ജയിലിലായ സമയത്ത് അനീഷ് ലക്ഷ്മിയുടെ അടുത്ത് ഷാനവാസിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ജയിലിലേക്ക് ഷാനവാസ് അനീഷിനെ നോമിനേറ്റ് ചെയ്തു. അപ്പോൾ അവിടെ ഫ്രണ്ട്ഷിപ്പ് അവനില്ലാത്തത് കൊണ്ടല്ലേ അവൻ നോമിനേറ്റ് ചെയ്തെന്നുള്ള ചോദ്യം വരാം. അങ്ങനെയാണെങ്കിൽ അനീഷ് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തില്ലേ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അങ്ങനെയുള്ളൊരു ചോദ്യം കൂടി അങ്ങോട്ട് ചോദിക്കേണ്ടി വരും. ഇതൊന്നും അല്ല ഇവിടുത്തെ മെയിൻ പ്രശ്നം. ഇവിടെ ജയിലിൽ വന്നതിന് ശേഷം ഈ ലക്ഷ്മിയുടെ അടുത്ത് ഷാനവാസിനെ കുറിച്ചിട്ട് നല്ല രീതിയിൽ അവൻ നല്ലൊരു ഫ്രണ്ടാണ് എന്നുള്ള രീതിയിലും പറയുന്നുണ്ട്. പക്ഷെ ഞാൻ അവൻ അങ്ങനെ അങ്ങനെയൊക്കെയാണ് വിശ്വസിച്ചത്, അവന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്നാലും ഞാൻ അവനൊരു ഫ്രണ്ടായിട്ടാണ് കാണുന്നത്.
എന്നുള്ള രീതിയിൽ അനീഷ് ഒരു സംസാരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കത് കേട്ടപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഒന്നുകിൽ എനിക്കവനെ ഇഷ്ടമല്ല, അവൻ എൻ്റെ ഫ്രണ്ടല്ല, ഞാൻ അവനെക്കുറിച്ച് ഇങ്ങനെ വിചാരിച്ചു, പക്ഷെ അവൻ വെറും ഫ്രോഡായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കി, എനിക്കിനി അവൻ്റെ ഫ്രണ്ട്ഷിപ്പ് വേണ്ട എന്ന് പറയാം. പക്ഷെ സഹതാപം കിട്ടാൻ അല്ലെങ്കിൽ ജനമനസ്സുകളിൽ ഇടം നേടാനായിട്ട് അവനെ ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വിചാരിച്ചു, എൻ്റെ അച്ഛന് ഹാർട്ട് അറ്റാക്കും കാര്യങ്ങളും വന്നതുപോലെ അവനും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് എനിക്ക് അവനോടൊരു സ്പെഷ്യലായിട്ടൊരു അറ്റാച്ച്മെന്റ് തോന്നി, അവനോട് എനിക്കൊരു ഫ്രണ്ട്ഷിപ്പ് വേണമെന്ന് തോന്നി, അവൻ എന്നോട് സംസാരിക്കുന്ന രീതികളും അവൻ എന്നെ അങ്ങനെ കണ്ടു ഇങ്ങനെ കണ്ടു, അതുകൊണ്ട് എനിക്ക് അവനോടൊരു ഫ്രണ്ട്ഷിപ്പ് വേണമെന്ന് തോന്നി. പക്ഷെ അവൻ എന്നെ അങ്ങനെ അല്ല കണ്ടത്, അവൻ അതെല്ലാം ആക്ടിങ് ആയിരുന്നു, എന്നാലും എനിക്ക് ഫ്രണ്ട്ഷിപ്പേ ഉള്ളൂ എന്ന് പറയുമ്പോൾ എനിക്കെന്തോ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് അവിടെ ഫീൽ ചെയ്തു. അതെന്തിനാ അങ്ങനെ പറയുന്നത്? ഇപ്പൊ എനിക്ക് ഒരു സുഹൃത്തുണ്ടായിരുന്നു, അവൻ വെറും നാറിയാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. പിന്നെ ഞാൻ അവനെക്കുറിച്ച് നല്ലത് പറയത്തില്ല, അവൻ വെറും നാറിയാണ്, അല്ലാണ്ട് എനിക്കവൻ്റെ ഫ്രണ്ട്ഷിപ്പ് വേണമെന്നൊന്നും ഞാൻ പറയൂല. അവൻ എന്തൊക്കെ നാറത്താനും ചെയ്താലും എൻ്റെ ഫ്രണ്ടാണെന്ന് ഞാൻ പറയൂല. അതങ്ങനെയാണ് കേട്ടോ. എനിക്ക് ഇനി അതെൻ്റെ മനസ്സിൻ്റെ കുഴപ്പമാണോ ഇവരുടെയൊക്കെ മനസ്സിൻ്റെ ഭയങ്കര പുരോഗമനം കാണണമാണോ എന്ന് എനിക്കറിയില്ല. ഇവിടെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടില്ലെങ്കിൽ രണ്ടുപേരും ചെയ്തിട്ടില്ല. അതാണ് മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചിട്ടുള്ളത്. പിന്നെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ പോയിട്ട് ആരും ഇനി ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ നിൽക്കല്ലേ, വേണ്ട. അവിടെ വന്നിട്ടുള്ള എല്ലാവരും കപ്പടിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് അവിടെ കുതുകാല് വെട്ടും പുറകെ കൂടി കുത്തും എല്ലാം ഉണ്ടാവും. പക്ഷെ ഇതെല്ലാം ജനങ്ങൾ കാണുന്നു എന്നുള്ളൊരു ബോധവും കൂടി വേണം. കാരണം അത് കണ്ടിട്ടായിരിക്കും ജനങ്ങളെ നിശ്ചയിക്കുന്നത് ആര് ജയിക്കണം ആര് കപ്പ് കൊണ്ടുപോകണമെന്ന്. പക്ഷെ ഈ ഫ്രണ്ട്ഷിപ്പ് കൂടിയിട്ട് അവസാനം അവൻ ശരിയല്ല ഇവള് ശരിയല്ല എന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. അതുകൊണ്ട് ആരും ഫ്രണ്ട്ഷിപ്പ് ഒന്നും കൂടാൻ നിൽക്കണ്ട. എല്ലാവരും വരിക, കളിക്കുക, കിട്ടുന്ന ടാസ്കുകൾ പോവുക, പിന്നീന്ന് കുത്തുക, കൂടെ കുത്തുക, എന്താന്ന് വെച്ച് ചെയ്യുക. ലവ് ട്രാക്കോ മസ്റ്റേ ട്രാക്കോ ഫക്ക് ട്രാക്കോ എന്ത് വേണോ പിടിച്ചോ. അവസാനം ഇതെല്ലാം കൂടി കണ്ടായിരിക്കും ജനങ്ങൾ വിധി എഴുതുന്നത്. പിന്നെ വന്നിട്ട് ഹോ അവൻ അങ്ങനെ ആയിരുന്നു എന്നാണ് ഞാൻ വിചാരിച്ചത്, ഇങ്ങനെ ആയിപ്പോയി എന്നൊന്നും പറയുന്നതിൽ അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും ജയിലിന്റെ അകത്ത് വെച്ചിട്ട് അനീഷ് പറയുന്ന കേട്ടു നോക്കാം ആദ്യം.
ഞാൻ ഷാനവാസ് ഒരു സീരിയൽ നടനാണെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും എനിക്ക് ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല. അപ്പം വന്ന് ഫസ്റ്റത്തെ ആഴ്ച വന്നു, ഉം, പിന്നെ ഷാനവാസിന്റെ കുറച്ച് മെഡിക്കൽ കണ്ടീഷൻസ് അതൊക്കെ അറിഞ്ഞപ്പോ ഈ പറയുന്ന പോലെ ഏഹ്, എന്റെ ഫാദർ എനിക്ക് ഒൻപത് വയസ്സുള്ളപ്പോഴാണ് ഈ ആദ്യത്തെ അറ്റാക്ക് വരുന്നത്. അപ്പൊ ആ ഒരു കാര്യം പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മള് ഐ സിയുന്റെ മുന്നിൽ പോയിട്ട് നിൽക്കുക, അങ്ങനത്തെ ഒക്കെ വരുമ്പോ.
ഓക്കെ, ഇവിടെ ഫാദറിന്റെ ഹെൽത്ത് കണ്ടീഷനുമായിട്ട് കമ്പയർ ചെയ്തിട്ട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണോ നമ്മളൊരാളെ സുഹൃത്താക്കി എടുക്കുന്നത്? ഏ ആ ഓക്കെ, നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു മനസ്സലിവ് തോന്നിയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു സഹതാപം തോന്നിയിട്ടായിരിക്കും അനീഷ് ഷാനവാസിനെ സുഹൃത്തായിട്ട് എടുത്തത്. ഒട്ടുമിക്ക പേര് ഷാനവാസിനെ കുറ്റം പറയുന്നത് എനിക്കതാണ് മനസ്സിലാവാത്തത്. ഇവിടെ ഇപ്പൊ അനീഷ് നല്ല മനസ്സിന് ഉടമയായിരിക്കാം, നല്ല വ്യക്തിത്വമായിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് ഷാനവാസിന് ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ലെന്ന് പറയുക. ഇത് ഇഷ്ടമല്ല എന്നുള്ള രീതിയിലുള്ള രീതിയിൽ സംസാരിക്കുകയും എന്നാൽ അവസാനം വന്നിട്ട് ഞാൻ അവനൊരു ഫ്രണ്ടായിട്ട് കാണുന്നു എന്നുള്ള രീതിയിൽ പറയുമ്പോഴാണ് എനിക്കെന്തോ ഒരു വശപ്പശക്, അതായത് അവൻ ചെറ്റയാണ് ഞാൻ നല്ലവനാണ് എന്നുള്ള രീതിയിലുള്ള സാധനമല്ലേ ഇഞ്ചക്ട് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, സീരിയസ്ലി. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇവിടെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും ചെയ്തിട്ടുണ്ട്, അല്ലാണ്ട് ഒരാൾ മാത്രമല്ല. പിന്നെ ഇവിടെ കപ്പടിക്കണം എന്ന ആഗ്രഹത്തിൽ തന്നെയാണ് എല്ലാവരും വന്നിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും അതിനു വേണ്ടി തന്നെയായിരിക്കും കളിക്കുന്നത്. അതും നമ്മളൊന്ന് ചിന്തിക്കുക.
നമ്മൾ മരുന്നിലൂടെയാണ്. എനിക്കിപ്പോ ഇപ്പൊ മരുന്നൊന്നുമില്ല, എനിക്ക് യാതൊരു അസുഖങ്ങളൊന്നുമില്ല ദൈവാനുഗ്രഹം കൊണ്ട്. അപ്പോ എന്നാലും കാലത്തൊട്ട് വൈകിട്ട് വരെ മരുന്നിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഉം, അച്ഛൻ എത്ര
അതാണ്. അപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആ, ചോദിക്കും. അല്ലെങ്കിൽ ഇപ്പൊ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു മാസത്തേക്ക് നമ്മൾ എടുത്തു കൊടുക്കണം. അപ്പൊ ഈ വീട്ടിൽ നോക്കണ വീട്ടില് അപ്പൊ അങ്ങനെ ഒരു ഇത്രയും കാലം ഒരു മെഡിക്കൽ കാര്യങ്ങളിലൂടെ പോയി. ഇപ്പം ഞാൻ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഒരു ഒരു സമയത്ത് ഞാനൊരു എക്സാമിന് പോയിക്കായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഫോൺ വരുന്നത്, അപ്പൻ പെട്ടെന്ന് ഇങ്ങനെ അപ്പച്ചന് അസുഖം വന്നിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആണ്, കുറച്ച് സീരിയസ് ആണ് വരണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ ആ ഒരു ടെൻഷൻ അടിച്ചിട്ടാ പോകുന്നത്.
ഡിഗ്രി ടൈമോ?
ആ ഡിഗ്രി ഡിഗ്രി. അപ്പൊ നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചിട്ടാണ് പോകുന്നത്.
ഓക്കെ, അത് ഫാമിലി കാര്യങ്ങൾ ഓക്കെ, അതിപ്പോൾ അച്ഛന് വയ്യെന്ന് പറഞ്ഞാൽ ആൾക്കായാലും ടെൻഷൻ കാണും, ഇല്ലാത്ത കാര്യമൊന്നുമില്ല. എല്ലാവർക്കും ടെൻഷൻ കാണും. വീട്ടിലുള്ള ആർക്കെങ്കിലുമൊക്കെ വയ്യെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് എല്ലാവർക്കും ടെൻഷൻ കാണും. പക്ഷെ ഞാനിവിടെ ചിന്തിക്കുന്ന വേറൊരു കാര്യം, അനീഷ് ഫസ്റ്റ് ദിവസം വന്നിട്ട് അനുമോൾ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ളൊരു ഡയലോഗ് അടിച്ചത് ഓർമ്മയുണ്ട്. ഫസ്റ്റ് ദിവസം ആദ്യമായിട്ട് ലാലേട്ടൻ കൈപിടിച്ച് അകത്തോട്ട് കയറ്റി വിട്ട സമയത്ത് ആരാ എന്താ എന്നൊക്കെ ഉള്ള രീതിയിൽ നിൽക്കുകയും എന്നാൽ തനിക്ക് അനുമോൾ ആരെന്നും അറിയാം ഏതാണെന്നും അറിയാം അങ്ങനത്തെ ഒരു രീതിയിൽ ആദ്യം നിന്ന് ഭയങ്കര വെറുപ്പീര് വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. ജനങ്ങളുടെ വെറുപ്പീരിന്റെ പീക്ക് ലെവൽ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ക്രമേണ അത് മാറി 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 അത്യാവശ്യം പോസിറ്റീവായി ഇപ്പൊ നല്ല ഹൈപ്പിൽ നല്ല പോസിറ്റീവിൽ നിൽക്കുന്നുണ്ട് അനീഷ്. അത് അനീഷിന്റെ കഴിവ് തന്നെയാണ് തീർച്ചയായിട്ടും. എന്നാൽ ഞാൻ എവിടെയും ഇങ്ങനെ ആലോചിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ എന്തോ കോമണർ കാർഡ് എടുത്ത് ഇറക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് സീരിയസ്ലി. ഇവിടെ ബിഗ് ബോസിന്റെ അകത്ത് വന്നു സാധാരണക്കാരനാവാം, പബ്ലിസിറ്റി ഉള്ളവരാവാം, ആരാവാം, അവരാവാം, ഇവരാവാം, എല്ലാവരും ആവാം. പക്ഷെ എവിടെയൊക്കെ അനീഷ് ഒരു കോമണർ കാർഡ് ഇറക്കി. അപ്പോഴും ഞാൻ ആലോചിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ബിഗ് ബോസിൽ വന്നിട്ട് ഈ സീസണിൽ വന്നിട്ട് എനിക്ക് നേരത്തെ അറിയാവുന്നത് ആകെ നമ്മുടെ അനുമോൾ അറിയാം, ഷാനവാസിനെ അറിയാം, വേറെ ആരെ അറിയാം, ആദില നൂറെ അറിയാം, വേറെ ആരെയും എനിക്ക് അറിയത്തില്ല. പിന്നെ അഭിലാഷിനെ അറിയാമായിരുന്നു, യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ കാണുമായിരുന്നു. പിന്നെ അങ്ങനെ അപ്പാനി ശരത്ത്, ഇങ്ങനെ കുറച്ച് പേര്. ഇപ്പം നിൽക്കുന്നതിൽ നേരത്തെ അറിയാവുന്നത് ആരൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷാനവാസും അനുമോളും അല്ലേ? അല്ലാണ്ട് ആരുണ്ട്? അല്ലാണ്ട് ആദിലയും നൂറെ. ഇവരല്ലാണ്ട് എനിക്ക് ആരെയും അറിയത്തില്ലായിരുന്നു. അപ്പൊ ഈ നെവിനൊക്കെ ഏതർത്ഥത്തിലാണ് സെലിബ്രിറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരർത്ഥത്തിലും സെലിബ്രിറ്റി അല്ല. എന്തൊക്കെയാ കുറച്ച് റീൽ ചെയ്തിടും, അല്ലാണ്ട് സെലിബ്രിറ്റിയോ ഇൻഫ്ലുവൻസറോ ഒന്നും അല്ല. അഭിഷേകിന്റെ ഒക്കെ കൂടെ നിന്നുകൊണ്ട് എന്തൊക്കെയോ റീലൊക്കെ ചെയ്തിട്ട് ഇപ്പോഴാണ് സെലിബ്രിറ്റി ആയിട്ടുള്ളത് അല്ലേ? പിന്നെ രേണു സുധി എവിടത്തെ സെലിബ്രിറ്റി, ഏത് പഞ്ചായത്തിലെ സെലിബ്രിറ്റി? കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടി എന്തൊക്കെയോ പത്താളറിഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഗോവിന്ദ ജാമിയും റീച്ചിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് കോമണർ കാർഡ് ഇറക്കണ്ട. ഇവിടെ നെവിനും സാധാരണക്കാരനാണ്, ബാക്കി നിൽക്കുന്ന എല്ലാവരും ആ ഒരു ഷാനവാസും അനുമോളും ബിന്നിയും ഒക്കെ പോയിട്ട് അവരൊക്കെ ആക്ടേഴ്സ് ആ ഒരു ഗണത്തിൽപ്പെട്ടത് സെലിബ്രിറ്റി സ്റ്റാറ്റസ് എന്ന് വേണമെങ്കിൽ അങ്ങ് പറയാം. അല്ലാത്ത സ്ഥിതിക്ക് ബാക്കി എല്ലാവരും കോമണേഴ്സ് തന്നെയാണ്. എല്ലാവരും ഇപ്പോഴാണ് പത്താളറിഞ്ഞ് തുടങ്ങിയിട്ടുള്ളത്. അതിന്റെ പേരിൽ ഒരു കോമണർ കാർഡ് ഇറക്കിയപ്പോൾ ആദ്യം ഒന്ന് ഇറക്കി നോക്കി, അത് വിജയിച്ചില്ല. അത് നൈസായിട്ട് അനീഷിനെ പിന്നെ തട്ടി മാറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചില പോയിന്റിൽ ചില പോയിന്റുകളിൽ എനിക്ക് അനീഷിനൊരു ഡൗട്ട് അടിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് അനീഷ് ഫാൻസിന് ഇഷ്ടപ്പെടില്ല ഞാനിത് പറയുന്നത്. അതെൻ്റെ ഒരു ഡൗട്ടാണ് തോന്നുന്നത് കേട്ടോ. എൻ്റെ ഒരു ഡൗട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പ്രത്യേകിച്ച് കുറേ പേര് വന്നിട്ട് ഇപ്പൊ ഷാനവാസിനെ ഡീഗ്രേഡ് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. കമന്റ് ബോക്സുകളിലായിക്കോട്ടെ, പലയിടത്തും ആയിക്കോട്ടെ, വീഡിയോസിലായിക്കോട്ടെ, ഷാനവാസിനെ ഡീഗ്രേഡ് ചെയ്തിട്ട് ഈ അനീഷ് ഇങ്ങനെ പൊക്കി പൊക്കി വിടുന്നുണ്ട്. അതിന്റെ പേരിൽ ഒരു സാധനം ഇങ്ങനെ നടന്ന് കറങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് എന്തോ ഒരു വശപ്പശക ഇവിടെ ഫീൽ ചെയ്ത്. എൻ്റെ വശപ്പശകളും ഊഹാപോഹങ്ങളുമാണല്ലോ ഞാൻ എൻ്റെ ചാനലിൽ പറയുന്നത്. അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ ചീത്ത വിളിക്കാം, അത്രേ ഉള്ളൂ.
കാത്തു നിൽക്കുന്നു. അങ്ങനെ പിന്നെ റിക്കവർ ആവുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അനിയനെ സംബന്ധിച്ച് അങ്ങനെ ചിലപ്പോ ഹോസ്പിറ്റലിൽ നിൽക്കില്ല, രാത്രി സ്റ്റേ ചെയ്യില്ല.
രാത്രി സ്റ്റേ ചെയ്യും.
അപ്പൊ രാത്രി ചിലപ്പോ ഞാനായിരിക്കും, ചിലപ്പോ എന്നല്ല എല്ലാ ദിവസവും ഞാനാ രാത്രി നിൽക്കാറ്.
മിക്കവാറും
അപ്പൊ പകല് അമ്മ നിൽക്കും, രാത്രി ഞാൻ നിൽക്കും. പകലെനിക്ക് കോളേജിൽ പോകാനുണ്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോ എനിക്ക് ജോലിക്ക് പോകാനുണ്ടായിരിക്കും.
കോളേജിൽ പോകണം.
അപ്പൊ ആ ഒരു സിറ്റുവേഷൻ അറിയാം. അപ്പൊ അത് കാരണം ഞാനിങ്ങനെ നോക്കിയപ്പോ ഷാനവാസിന് മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ട്.
വയ്യാതെ.
സ്റ്റിൽ ഷാനവാസ് വളരെ ആക്റ്റീവായിട്ട് തമാശയൊക്കെ പറഞ്ഞ്.
ഓക്കെ, മെഡിക്കൽ കണ്ടീഷൻ ഉള്ളത് കൊണ്ട് അതും അച്ഛനുമായിട്ട് എന്തോ സാമ്യം തോന്നി. അച്ഛന് മെഡിക്കൽ കണ്ടീഷൻ ഉണ്ടായിരുന്നു, അതുപോലെ ഷാനവാസിനെയും കണ്ടപ്പോൾ മെഡിക്കൽ കണ്ടീഷൻ തോന്നി. അതുകൊണ്ട് സ്റ്റിൽ അവൻ ഇത്രയും ആക്റ്റീവായിട്ട് നടക്കുന്നു. അങ്ങനെ കണ്ടപ്പോൾ ഒരു സുഹൃത്ത് ബന്ധം, പാസം, നൻപൻ പാസമൊക്കെ തോന്നിയെന്നാണ് പറയുന്നത്. ഓക്കെ, വോട്ടവർ. എന്തായാലും നല്ല രണ്ട് സുഹൃത്തുക്കളായിട്ട് കുറച്ച് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അടിച്ച് തെറ്റി പിരിഞ്ഞിരിക്കുന്നു. പക്ഷെ ഷാനവാസ് ഒരുപാട് ഹെയ്റ്റ് വാങ്ങിച്ചു കൂട്ടുന്നുണ്ട് ഇങ്ങോട്ടും ഇങ്ങോട്ടും എത്തിയ സമയത്ത്. പക്ഷെ എനിക്കെന്തോ ഒരു വശപ്പശക ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി സാബു മാൻ അല്ലല്ലോ, സാബു മോൻ വന്ന സമയത്ത് ഷാനവാസിന്റെയും ഈ അനീഷിന്റെ ഫ്രണ്ട്ഷിപ്പിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. കേട്ട് നോക്കാം നമുക്ക് ആദ്യം. ഇവിടെ ഷാനവാസ് ഫേക്കാണ് ഫേക്കാണെന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. അവൻ ജെന്യുവനായിട്ട് നിൽക്കുന്നുണ്ട് എന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരുപാട് പേര് പറയുന്നുണ്ട് ഫേക്കാണെന്ന്. ഇനി എനിക്ക് തോന്നാത്തതാണോ എന്ന് അറിഞ്ഞുകൂട്ടേ.
ഷാനവാസ് പിന്നെ അതിനകത്ത് അങ്ങനെ നേട്ടം ഉണ്ടാക്കാൻ വേണ്ടി സൗഹൃദം കാണിക്കുന്നതല്ല. ഒരു ഇപ്പം നമുക്ക് തോന്നുകയാണ് ഇവനാണ് ബാങ്ക് കൊള്ളക്കാരൻ, ഏഹ് അല്ലെങ്കിൽ ഇവനാണ് ആ സീരിയൽ കില്ലർ. പക്ഷെ ഇയാൾ പുറത്ത് പറയുന്നില്ല. അപ്പൊ നമ്മൾ അയാളുടെ കൂടെ നടന്ന് അതിന്റെ രഹസ്യങ്ങൾ കണ്ടുപിടിച്ച് അതിനെ വെളിയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി. അല്ലാതെ കൂടെ നടന്നിട്ട് പിന്നെ പ്രയോജനം ഉണ്ടാക്കുക എന്നുള്ളതിനപ്പുറം അതൊരു പോലീസുകാരൊക്കെ എടുക്കുന്നൊരു സ്ട്രാറ്റജിയാണ്. അതായത് ഇങ്ങനെ പറയും, കൂടെ ഇങ്ങനെ ഭയങ്കര സൗഹൃദമായിട്ട് സംസാരിച്ച് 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 അവരുടെ അവർ ചെയ്യുന്ന ക്രൈമിനെ പുറത്തു കൊണ്ടുവരും. അങ്ങനത്തെ ഒരു സാധനമാണ് ഷാനവാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അനീഷ് എന്ന് പറയുന്ന ആളുടെ സൗഹൃദത്തിനെ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള സാധനമല്ല. അനീഷ് എന്ന് പറയുന്ന ഒരു ക്രിമിനലിനെ അല്ലെങ്കിൽ ഒരു ഒരു മലീഷ്യസ് ആളിനെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണെങ്കിലും.
അങ്ങനെ ചിന്തിക്കുക. അതായത് ഇവരുടെ സുഹൃത്ത് ബന്ധങ്ങൾ അനീഷിനെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അനീഷിന്റെ കള്ളത്തനങ്ങളും കപടങ്ങളെയും എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഷാനവാസ് എടുക്കുന്ന ഒരു സ്ട്രാറ്റജി ആണെന്നുള്ള രീതിയിലാണ് ഇവിടെ സാബുമോൻ പറയുന്നത്. സോറി, സാബുമോൻ, രണ്ടുപേരും കൂടി കൺഫ്യൂഷൻ ആകുന്നു. ഓക്കെ, സാബുമോൻ പറയുന്നത് എനിക്ക് എവിടെയോ ഒരു പോയിന്റിൽ ഞാൻ പറഞ്ഞില്ലേ, എവിടേക്ക് എന്തൊക്കെയോ ചീഞ്ഞു നാറുന്ന പോലെ ഫീൽ ചെയ്ത്. നമുക്ക് നോക്കാം, നമുക്ക് വരും ദിവസങ്ങളിൽ നോക്കാം. ഇനി അനീഷ് എക്സ്പോസ് ആകുമോ, അല്ലെങ്കിൽ അനീഷ് ജെനുവനാണ്, സാ ഷാനവാസും ജെനുവനാണ് എന്നൊക്കെ നമുക്ക് തോന്നുകയാണെങ്കിൽ നമുക്കപ്പം നോക്കാം. ഇനി നോക്കാം ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് ഫേക്കാണോ എന്താണെന്നൊരു പിടിയും കിട്ടുന്നില്ലേ. സത്യം പറഞ്ഞാൽ ഷാനവാസിനെ ഈ സമയത്ത് കൊണ്ടിട്ട് നെഗറ്റീവ് ആക്കുന്നത് കാണുമ്പം തന്നെ എനിക്കെന്തോ വശപ്പശ കടിച്ച് ചീഞ്ഞ് പൊരിഞ്ഞു പോകുന്നുണ്ട്. ഇനി നോമിനേഷനിൽ നടന്നിട്ടുള്ള കാര്യം ഞാനൊന്ന് പറയാം, എന്നിട്ട് നമുക്ക് ജയിൽ ടാസ്കുമായിട്ട് ഇതിനൊന്ന് കമ്പയർ ചെയ്യാൻ കിടക്കുന്നുണ്ട്, കണ്ടു നോക്കാം.
ഫസ്റ്റ് നോമിനേഷൻ അനീഷിനാണ്. അനീഷ് ഒരു മിത്രം എന്നൊരു ലേബൽ തന്നിട്ട് എന്റെ ഇവിടെ കയറി ഒട്ടിക്കാന്ന് വിചാരിക്കണ്ട.
കേട്ടല്ലോ, അതായത് ഈ ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു കേസ് പറഞ്ഞിട്ടാണ് ഷാനവാസ് തുടങ്ങിയിട്ട് ഇവൻ പക്ക ഫേക്കാണെന്നുള്ള രീതിയിൽ അനീഷിനെ പറഞ്ഞും കൊണ്ടാണ് അനീഷിനെ നോമിനേറ്റ് ചെയ്യുന്നത്. ആ അനീഷ് നോമിനേറ്റ് ആയ അവസാനം എല്ലാവരും കൂടി കൂടുതൽ ആൾക്കാർ നോമിനേറ്റ് ചെയ്ത് ലക്ഷ്മിയുമായിട്ട് ജയിലിലോട്ട് പോയി. ജയിലിലോട്ട് പോയ സമയത്ത് അനീഷ് ചെയ്തതെന്താ അല്ലെങ്കിൽ പറഞ്ഞതെന്താ? ഷാനവാസിന് തൻ്റെ അച്ഛൻ്റെ ആ ഒരു ഇഷ്യൂമായിട്ട് കമ്പയർ ചെയ്ത് സഹതാപത്തിന്റെ രീതിയിലൂടെ പറഞ്ഞു ഷാനവാസിനെ അങ്ങനെയാണ് ഞാൻ ഫ്രണ്ടാക്കി എടുത്തതെന്നുള്ള രീതിയിൽ ഒരു സാധനം സ്റ്റേറ്റ്മെന്റ് പറയുകയും, എന്നാൽ അതിന് ശേഷം അനീഷ് പറയുന്നത് എന്താ, ഞാൻ ഇപ്പോഴും അവനെ ഫ്രണ്ടായിട്ട് കാണുന്നു എന്നുള്ള രീതിയിലുള്ള സാധനമാണ് പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ പറയുന്ന സമയത്ത് കാണുന്ന ജനങ്ങൾ മനസ്സിലാക്കുന്ന എന്തോ, ഓ ഇത്രയും നല്ലൊരു മനസ്സിനുടമ, അവൻ്റെ കൂടെ ഷാനവാസ് എങ്ങനെയൊക്കെ പെരുമാറിയിട്ടും ഏതൊക്കെ രീതിയിൽ അവനെ പറഞ്ഞിട്ടും അവൻ ഇപ്പോഴും കണ്ടില്ലേ ആ ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ ഉറച്ചു നിൽക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു ബന്ധം, ആ ഒരു ബന്ധത്തിന്റെ വില അവനറിയാം എന്നുള്ള രീതിയിൽ ആൾക്കാർ ചിന്തിക്കും. ചില സമയങ്ങളിൽ ഒരാൾ വന്നിട്ട് സത്യം സത്യമായിട്ട് വിളിച്ചു പറഞ്ഞാൽ കൂടി അവനെ നമ്മൾ കല്ലെറിയും, അല്ലെങ്കിൽ അവനെ നമ്മൾ താഴ്ത്തിക്കിട്ടും, അവന് ഭ്രാന്ത എന്നുള്ള രീതിയിൽ പറയും. അതായത് എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. റൺവേ സിനിമ, ദിലീപിന്റെ റൺവേ സിനിമയിൽ ഒരു സമയത്ത് ദിലീപ് ഇന്ദ്രജിത്തിന്റെ കൂടെ പറയും, തന്റെ സഹോദരനായ ഇന്ദ്രജിത്തിന്റെ കൂടെ പറയും, താനാണ് വാളയാർ പരമശിവം, എന്താടാ അറസ്റ്റ് ചെയ്യടാ എന്ന് പറയും. അപ്പൊ സംശയം ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഹോദരന് സംശയമില്ല. അവിടെ ആരും അപ്പോൾ താനാണ് വാളയാർ പരമശിവം എന്ന് മനസ്സിലാക്കുന്നില്ല. എന്നാൽ സത്യത്തിൽ ആരാ വാളയാർ പരമശിവം? ദീപ. അതുപോലത്തെ ഒരു കളി ഇവിടെ അവസാന ഘട്ടത്തിൽ നടക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു ഊഹം ഞാൻ പറഞ്ഞതാണ്. എനിക്ക് ചില പോയിന്റുകളിൽ ചില കാര്യങ്ങൾ ആലോചിക്കുമ്പം എൻ്റെ കുരുട്ട് ബുദ്ധി വളഞ്ഞ ബുദ്ധിയായിട്ട് മാറും, സ്വാഭാവികമാണ്. അവസാന ഘട്ടം ചിലപ്പോൾ അത് ശരിയാവും. അതുവരെ ഞാൻ നാട്ടുകാരെ മൊത്തം തള്ളിക്കൊള്ളുകയും കേൾക്കും. പല തവണയായിട്ട് അനുഭവിച്ചിട്ടുള്ള അവസ്ഥയായിട്ട് പറഞ്ഞതാണ്. ഇനി സാബു മോൻ വന്ന സമയത്ത് ലക്ഷ്മിയെ കുറിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു. ലക്ഷ്മിക്ക് കൊടുത്തിട്ടുള്ളൊരു ഹിന്റാണ് ആ സാധനം. അതായത് ഒരു നിലപാടെടുത്താൽ അതിൽ ഉറച്ചു നിൽക്കണം എന്നുള്ളൊരു കാര്യം. നമുക്കത് കണ്ടുനോക്കാം.
ലക്ഷ്മിയൊക്കെ ഒരു സ്റ്റാൻഡ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ സ്റ്റാൻഡ് ഇപ്പൊ ഒരു വലിയ സംഘം ചേർന്നിട്ട് അത് തെറ്റാണെന്ന് പറയുമ്പോൾ ലക്ഷ്മിക്ക് അത് ബോധമുണ്ടെങ്കിൽ മാത്രം ലക്ഷ്മി തിരുത്തിയാൽ മതി. അല്ലാതെ ആൾക്കൂട്ടം ആക്രമിക്കുന്നു എന്ന് പറഞ്ഞ് ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല ഒരു കാര്യത്തിൽ. അത് എല്ലാവരോടും ഈ സംഘടിത ആക്രമണങ്ങളിൽ നമ്മൾ നിൽക്കുന്ന സ്റ്റാൻഡ് കറക്റ്റാണ് എന്ന് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് നമ്മൾ വ്യതിചലിച്ചു പോകേണ്ട കാര്യമില്ല. പിന്നെ.
ഇത് ലക്ഷ്മിക്ക് സാബുമാൻ കൊടുത്തിട്ടുള്ള ഒരു ഹിന്റാണ്. വേണമെങ്കിൽ സ്വയം മനസ്സിലാക്കടി എന്നാണ് പറയുന്നത്. അല്ലാണ്ട് ഓരോ സമയം അപ്പ കണ്ണൻ അപ്പാന്ന് വിളിക്കുന്ന പോലെ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കാതെ ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നില്ല് എന്നാണ് സാബുമോൻ ഇവിടെ പറയുന്നത്. സോറി, സാബു മോൻ ഇവിടെ പറയുന്നത്. മാനും മോനും മാറിപ്പോന്നു. ഇനി പുറത്തിറങ്ങിയതിനു ശേഷം സാബു മോൻ പറയുന്നതും കൂടി കേട്ടു നോക്കാം.
ചേട്ടാ, അതുപോലെ ഇപ്പൊ എല്ലാവരും ചോദിക്കുന്ന വേറെ ക്വസ്റ്റ്യൻ ആണ്. ഇപ്പൊ ലക്ഷ്മിയോട് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ നിലപാട് തന്നെ ഉറച്ചു നിൽക്കാനായിട്ട്. അപ്പൊ അവർ വലിയ ചോദ്യമായിട്ട് ഉയർന്നു വരുവാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നുള്ളത്. അപ്പം അതിനെപ്പറ്റി എന്താ പറയുക?
കാരണം പിന്നെ എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള ഒരു സ്പേസ് ഉണ്ട്. അപ്പൊ ഒരാളൊരു അഭിപ്രായം പറയുമ്പോഴത്തേക്ക് അതിനെ എന്താ പറയുന്ന ഒരു ഒരു ആൾക്കൂട്ട ആക്രമണം നടത്തുന്നതായിട്ട് എനിക്ക് തോന്നി ലക്ഷ്മിക്കിനെ.
ഉം. അതെ
കാരണം അതിനകത്ത് വിവിധങ്ങളായ വ്യക്തിത്വങ്ങളുണ്ട്.
അതെ
അപ്പൊ ഓരോ വ്യക്തികളും അവരവരുടെ അഭിപ്രായമല്ലേ പറയുള്ളൂ.
ഉം.
അപ്പൊ ഒരാൾ പറയുന്ന അഭിപ്രായം മാത്രം ഭയങ്കര മോശം ആവില്ല.
അതെ
അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ പ്രഷർ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം.
ലക്ഷ്മിയുടെ അഭിപ്രായം അതാണ് എന്നുണ്ടെങ്കിൽ ആ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി ലക്ഷ്മിയെ ഞാനിവിടെ സംസാരിച്ചു.
അതെ
ലക്ഷ്മി ഞാൻ ചോദിച്ചു എന്തെങ്കിലും റിഗ്രറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു.
ആ ആ
എനിക്ക് റിഗ്രറ്റ് ഇല്ല എന്ന് ആ ഞാൻ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് അത് വളരെ ശക്തമായ നിലപാടാണ്.
അങ്ങനെ അതെ ചേട്ടാ, അതുപോലെ.
അതെ, നമ്മളൊരു കാര്യം പറഞ്ഞാൽ അതിൽ ഉറച്ചിരിക്കുക, അല്ലെ വല്ലാണ്ട് വാക്യം കേട്ടും കൊണ്ട് കൊട പിടിക്കാതിരുന്നാൽ മാത്രം മതി. എന്തായാലും ഇത്രയും കാര്യങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ദൈവമേ, എന്നെ ചീത്ത വിളിക്കുവോ എന്തോ? എൻ്റെ ഊഹങ്ങളും മോഹങ്ങളും ആഗ്രഹങ്ങളും, ആഗ്രഹങ്ങളൊന്നുമില്ല, എൻ്റെ അസംഷൻസും പറഞ്ഞതാണ്. ഉറപ്പായിട്ട് താഴെ അഭിപ്രായം കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.